ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന shoranur മുണ്ടായ സ്വദേശിയായ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഡിവൈഎഫ്ഐയുടെ കൈത്താങ്ങ്. മുണ്ടായ പെരുമനത്തുപറമ്പിൽ ഹരിനാരായണന്റെ മകൻ നിജിലിന്റെ ചികിത്സയ്ക്കായി ഒരു മാസം കൊണ്ട് സ്ക്രാപ്പ് കളക്ഷൻ, ബിരിയാണി ചലഞ്ച്, പായസം ഫെസ്റ്റ്, ഹുണ്ടിക പിരിവ് എന്നിവയിലൂടെ അരക്കോടി രൂപയാണ് ഡിവൈഎഫ്ഐ palakkad ജില്ലാ കമ്മിറ്റി സമാഹരിച്ചത്. ചെക്ക് ഡിവൈഎഫ്ഐ നേതാക്കൾ നിജിലിന്റെ സഹോദരന് കൈമാറി. യുവാവിന്റെ ചികിത്സയ്ക്കായി ഡിവൈഎഫ്ഐ സമാഹരിച്ച അരക്കോടി രൂപയിൽ 9,76,565 രൂപ ഡിവൈഎഫ്ഐ shoranur മേഖലാ കമ്മിറ്റിയാണ് സമാഹരിച്ചത്. ബുധനാഴ്ച രാവിലെ shoranur കോപ്പറേറ്റീവ് ഈവനിംഗ് ശാഖ പരിസരത്ത് അരക്കോടിയുടെ ചെക്ക് നിജിലിന്റെ സഹോദരന് കൈമാറി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വസീഫിൽ നിന്ന് നിജിലിന്റെ സഹോദരൻ ചെക്ക് ഏറ്റുവാങ്ങി.
സ്വാഭാവികമായിട്ടും ഒരു ചെറുപ്പക്കാരൻ്റെ ചികിത്സയാണ് മുന്നിലുള്ളത്. അങ്ങനെ ഒരു ചികിത്സയിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇത്രയധികം പണം സ്വരൂപിക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടാവും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ആശങ്കയെല്ലാം പാലക്കാട്ടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ കരുത്തുറ്റ നേതൃത്വം, അതിൻ്റെ പ്രവർത്തകരെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായി ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് ഈ പണം സ്വരൂപിച്ചത്. palakkad നഗരത്തിൽ ഇതിൻ്റെ ഭാഗമായി ബക്കറ്റ് കളക്ഷന് ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞിറങ്ങുമ്പോൾ ആ ജില്ലാ കമ്മിറ്റി യോഗത്തിലെ ആവേശത്തോടെ തന്നെയാണ് അതിനുശേഷവും തുടർന്നുമൊക്കെ നമ്മുടെ സഖാക്കൾ പ്രവർത്തനത്തിലേർപ്പെട്ടത്.
CPM area secretary S Krishnadas, നഗരസഭാ chairman M K Jayaprakash, M Randheesh, P V Ratheesh, mini, T P Shafeeq, C Rakesh എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് പോൾ, വിവേക്, ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം എം കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. 80 ലക്ഷം രൂപയാണ് നിജിലിന്റെ ചികിത്സയ്ക്കായി കണ്ടെത്തേണ്ടത്. News centre, Shoranur.